പത്തനംതിട്ടയിൽ ബി ജെ പിക്ക് തിരിച്ചടി. ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന കൊട്ടയത്ത് ഹരികുമാർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് സി പി ഐ എമ്മിൽ ചേർന്നു. എ വി ജയശങ്കർ ഉണ്ട് വിവരങ്ങളുമായി. ജയശങ്കർ, വിശദാംശങ്ങൾ.
ബി ജെ പി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും ബി ജെ പിയുടെ മുൻ പന്തളം മുനിസിപ്പൽ പ്രസിഡന്റുമായിരുന്നു ഈ കൊട്ടയത്ത് ഹരികുമാർ. ഇദ്ദേഹമാണിപ്പോൾ ബി ജെ പി വിട്ട് സി പി എമ്മിന്റെ ഭാഗമായിരിക്കുന്നത്. സി പി എമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ നിർമ്മല ടീച്ചറിൽ നിന്നാണ് ഇന്നെന്തായാലും അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. ബി ജെ പിയുമായിട്ടുള്ള വലിയ കലഹത്തെ തുടർന്ന്, അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് ഹരികുമാർ പാർട്ടി വിട്ടതെന്നാണ് വിവരം. ഈ പന്തളം നഗരസഭയിൽ ഭരണം വീണ്ടും പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ബി ജെ പി ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഘട്ടത്തിലാണ് പന്തളത്തെ പ്രധാനപ്പെട്ട ഒരു നേതാവ് സി പി എമ്മിലേക്ക് പോകുന്നെന്നൊരു കാര്യം കൂടിയുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഉൾപ്പെടെ പ്രതിഫലിക്കുമോ എന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. എന്തായാലും ഈ പന്തളത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിനിടെ സി പി എമ്മിലേക്കും കോൺഗ്രസിലേക്കൊക്കെ നേതാക്കൾ പരസ്പരം മാറുന്നൊരു കാഴ്ച കഴിഞ്ഞിടെ വലിയ തോതിൽ കൂടിയിട്ടുണ്ട്.
ശരി, എ വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.